ഇതേ സമയം വീട്ടിൽ രുദ്രൻ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ട് ചുറ്റും നോക്കി. നോട്ടം കണ്ടപ്പോൾ തന്നെ ജാനകിക്ക് മനസ്സിലായി ആരെയാ നോക്കുന്നതെന്ന്. കുഞ്ഞിപ്പെണ്ണ് എവിടെ അമ്മേ? അത് മോൾ അമ്പലത്തിൽ പോയിരിക്കാ, ഇപ്പൊ വരും. എന്നാ ഇത് കേട്ടപ്പോഴേക്കും രുദ്രന് ദേഷ്യം വന്നു. എന്തിനാ എന്നോട് പറയാതെ പോയേ? എൻ്റെ കൂടെ കളിക്കാന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോ? ആദ്യം ദേഷ്യത്തോടെ പറഞ്ഞെങ്കിലും അവസാനം ചുണ്ടു പിളർത്തിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു, അവളിപ്പോ വരും ഉണ്ണിക്കുട്ട, നീ ഉറങ്ങുമായിരുന്നില്ലേ, അതുകൊണ്ടാ പറയാതെ പോയേ. വേണ്ട, എന്നോട് ആരും മിണ്ടണ്ട, പോ. അത് പറഞ്ഞ് രുദ്രൻ റൂമിലേക്ക് പോയി. ജാനകി അവൻ പോയ വഴിയെ നോക്കി നിന്നു. കിച്ചു, രഞ്ജന അവൾ എങ്ങനെയാ? ഒരു ദിവസം അവൾ സ്കൂൾ വിട്ട് വരാൻ ലേറ്റായിരുന്നു. രാഹുലേട്ടൻ കമ്പനി ആവശ്യത്തിനായി എവിടെയോ പോയിരുന്നത്. ലേറ്റായപ്പോ രുദ്രേട്ടനെ വിളിച്ചത്. വിളിച്ചപ്പോൾ തന്നെ ഏട്ടൻ ഓഫീസിൽ നിന്ന് അവളെ കൂട്ടാൻ പോയതാ. ഏട്ടനെത്തിയപ്പോ അവളും അവളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവൾക്കെന്തോ വാങ്ങണമെന്ന് പറഞ്ഞ് ഏട്ടൻ കൂടെ വരാന്ന് പറഞ്ഞിട്ടും അവൾ കേട്ടില്ല. റോഡ് ക്രോസ് ചെയ്യാൻ നിന്നപ്പോഴേക്കും ഒരു ലോറി വന്നിടിച്ചു. കൺമുന്നിൽ വെച്ച് അത് സംഭവിച്ചപ്പോൾ ഏട്ടന്റെ സമനില തെറ്റിയിരുന്നു. എല്ലാവരും വിവരം അറിഞ്ഞ സ്ഥലത്തെത്തി. ഏട്ടൻ ആരോടൊന്നും മിണ്ടാതെ റൂമിൽ തന്നെ ഇരുന്നു. പിച്ചുമ്പയൊക്കെ പറയാൻ തുടങ്ങി. ഞാൻ അവളുടെ കൂടെ പോയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞ് കരയുന്നത് കേൾക്കാം. അവസാനം ഇങ്ങനെയായി. കിച്ചു പറഞ്ഞതെല്ലാം കേട്ട് ദച്ചുവിന് വല്ലാതെയായി. അപ്പൊ രാഹുലേട്ടനും ഏട്ടന്റെ വീട്ടുകാർക്കും രുദ്രേട്ടനോട് ദേഷ്യമുണ്ടോ? ഏയ് ഇല്ല ഏട്ടത്തി, രഞ്ജനമോൾ പോയതിന്റെയും ഏട്ടന്റെ അവസ്ഥയും ഓർത്ത് അവർക്ക് സങ്കടമുള്ളൂ. രാഹുലേട്ടൻ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഏട്ടന്റെ അവസ്ഥ അധിക നേരം കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വേഗം പോവും. ഏട്ടൻ കാരണമല്ലേ എന്നുള്ള കുറ്റബോധം കാരണമാ ഇങ്ങനെയൊക്കെ. രണ്ടുപേരുടെയും കണ്ണുകൾ ആ നിമിഷം നിറഞ്ഞിരുന്നു. ദച്ചുവിനെ കുറച്ചു നേരം കാണാത്ത ദേഷ്യത്തിൽ രുദ്രൻ മുറിയിലുള്ള ഡ്രസ്സും മറ്റു സാധനങ്ങളും വലിച്ചുവാരി ഇട്ടിരിക്കുകയാണ്. കിച്ചുവും ദച്ചുവും അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ ജാനകി താടിക്കു കൈകൊടുത്തിരിക്കുന്നതാണ് കാണുന്നത്. എന്തു പറ്റി അമ്മേ? കിച്ചു അവർക്കരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഒന്നും പറയണ്ട, ഒരുത്തൻ മുറിയിൽ എന്താ കാണിച്ചു വെച്ചേക്കുന്നതെന്നറിയുവോ? എന്താ പ്രശ്നം അമ്മേ? രുദ്രേട്ടൻ എവിടെ? ആവലാതിയോടെ ദച്ചു ചോദിച്ചു. എന്റെ മോളെ, നീ അവനോട് പറയാതെ പോയെന്നും പറഞ്ഞ് അവൻ ഇവിടെ ബഹളായിരുന്നു. കളിക്കാന്ന് പറഞ്ഞിട്ട് അമ്പലത്തിൽ പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇരിക്കാൻ സമ്മതിച്ചില്ല. ഇപ്പൊ മുറിയിലോട്ട് പോയിട്ടേ ഉള്ളൂ. ഏത് നേരത്താണോ നിന്നെ അമ്പലത്തിൽ പറഞ്ഞു വിടാൻ തോന്നിയത്? ഞാൻ നോക്കിയിട്ട് വരാം അമ്മേ. ഉം ശരി മോളെ. ദച്ചു മുറിയിലേക്ക് പോയി. ഉം ഇങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാന്. ദച്ചു മുറിയിലെത്തിയപ്പോ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ജനലരികിൽ നിൽക്കുന്ന രുദ്രനെയാണ് കണ്ടത്. ഡ്രസ്സെല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുന്നു. മുറിയുടെ കോലം കണ്ടപ്പോ ദച്ചു ദീർഘമായൊന്ന് നിശ്വസിച്ചു.
രുദ്രേട്ടാ. അവന്റെ അരികിൽ ചെന്ന് ദച്ചു വിളിച്ചതും പെട്ടെന്ന് തന്നെ രുദ്രൻ തിരിഞ്ഞു നോക്കി. എന്നിട്ട് പിന്നെയും പുറത്തേക്ക് നോക്കി നിന്നു. എന്താ രുദ്രേട്ട ഈ കാണിച്ചു വെച്ചേക്കുന്നേ? രുദ്രൻ നോക്കാൻ വേണ്ടി ദച്ചു കുറച്ച് ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. എന്നോട് മിണ്ടണ്ട. അതെന്താ? എന്നോട് പറയാതെ കുഞ്ഞിപ്പെണ്ണ് അമ്പലത്തിലേക്ക് പോയില്ലേ? അതിനാണോ ഇതൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുന്നേ? ദച്ചു പറഞ്ഞതും രുദ്രൻ തെറ്റ് ചെയ്ത കുട്ടിയെ പോലെ തലതാഴ്ത്തി നിന്നു. അത് കണ്ടപ്പോൾ ദച്ചുവിന്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. ഇങ്ങനെയുള്ള കുരുത്തക്കേട് കാണിക്കുകയാണെങ്കിൽ ഞാൻ രുദ്രേട്ടന്റെ കൂടെ കളിക്കാൻ വരില്ല ഒരിക്കലും. അത് പറഞ്ഞ് ദച്ചു തിരിഞ്ഞു നിന്നു. രുദ്രൻ ദച്ചുവിന്റെ അടുത്തേക്ക് വന്നു. കുഞ്ഞിപ്പെണ്ണെ, അങ്ങനെ പറയല്ലേ, ഞാനിതൊക്കെ ഒതുക്കി വെച്ചോളാം. കളിക്കാൻ വരില്ല എന്ന് പറയില്ല കുഞ്ഞിപ്പെണ്ണെ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് രുദ്രൻ കെഞ്ചി. അത് കണ്ടപ്പോൾ ദച്ചുവിന് രുദ്രനോട് വല്ലാത്ത സ്നേഹം തോന്നി. അങ്ങനെ രണ്ടുപേരും കൂടെ ആ മുറി വൃത്തിയാക്കി. ഇപ്പൊ ശരിയായില്ലേ, എൻ്റെ കൂടെ കളിക്കാൻ വാ, കിച്ചൂട്ടനെയും കൂട്ടാം. ഒരു ബോൾ കയ്യിലെടുത്തുകൊണ്ട് രുദ്രൻ ദച്ചുവിനോടായി പറഞ്ഞു. ദച്ചു ഒരു ചിരിയോടെ തലയാട്ടി. അത് കണ്ടപ്പോൾ രുദ്രൻ സന്തോഷത്തോടെ പുറത്തേക്ക് ഓടി. അവന്റെ പുറകെ ദച്ചുവും നടന്നു. രുദ്രൻ താഴെ ചെന്നപ്പോൾ ജാനകിയും കിച്ചുവും സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. രുദ്രൻ അവർക്കരികിലേക്ക് ഓടിപ്പോയി. കിച്ചൂട്ടാ, നമുക്കെല്ലാവർക്കും കളിക്കാം. അതിന് കിച്ചു ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ദച്ചു ഇറങ്ങി വന്നു. ഇന്ന് കളിക്കാൻ കുഞ്ഞിപ്പെണ്ണുണ്ട് കേട്ടോ, അല്ലേ കുഞ്ഞിപ്പെണ്ണേ? അതിന് ദച്ചു വന്ന് മൂളി. ദച്ചു അവനു വേണ്ടി അതൊക്കെ ചെയ്യുന്നത് ജാനകിക്ക് വലിയ സന്തോഷം നൽകി. അങ്ങനെ മൂവരും പുറത്തേക്കിറങ്ങി. ഞാൻ ബോള് കുഞ്ഞിപ്പെണ്ണിന് ഇട്ടു തരും, അപ്പൊ കുഞ്ഞിപ്പെണ്ണ് അത് കിച്ചൂട്ടിന് ഇട്ട് കൊടുക്കണം. ബോള് പിടിക്കാത്തവർ ഔട്ടാവും, മനസ്സിലായോ? ആ, മനസ്സിലായി. അങ്ങനെ മൂവരും രുദ്രന്റെ നിർദ്ദേശപ്രകാരം കളിക്കാൻ തുടങ്ങി. ഇവരുടെ കളിയെല്ലാം നോക്കിക്കൊണ്ട് ജാനകി അവിടെ ഇരുന്നു. അങ്ങനെ കുറെ നേരം കളിച്ച് അവർ അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് മുറ്റത്തൊരു ബൈക്ക് വന്ന് നിന്നത്. ഹെൽമറ്റ് ഊരി അയാൾ അവർക്കരികിലേക്ക് വന്നു. അയാളെ കണ്ടതും രുദ്രൻ ഓടിപ്പോയി അയാളെ പുണർന്നു. ഒരു ചിരിയോടെ അയാളും. അത് കണ്ടപ്പോൾ ജാനകിയും കിച്ചുവും ചിരിച്ചു. എന്നാൽ അതാരാണെന്ന് മനസ്സിലാവാതെ ദച്ചു അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾക്ക് ആരാണെന്ന് മനസ്സിലായില്ല. കയ്യിലുള്ള കവറ് ജാനകിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അയാൾ ദച്ചുവിന് നേരെ തിരിഞ്ഞു. ദക്ഷിണയല്ലേ? ആ അതെ, എനിക്ക് മനസ്സിലായില്ല. പറഞ്ഞാൽ അറിയുമായിരിക്കും, എൻ്റെ പേര് രാഹുൽ. ഒരു ചിരിയോടെ രാഹുൽ പറഞ്ഞതും ദച്ചുവും ചിരിച്ചു. രാഹുലേട്ടൻ കയറി വാ. ദച്ചു രാഹുലിനെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. ഒരു ചെറു ചിരിയോടെ എല്ലാവരും അകത്ത് കയറി. കുറച്ചു സമയത്തിനു ശേഷം ദച്ചു രാഹുലിന് ചായ കൊണ്ടുവന്ന് കൊടുത്തു. രാഹുലുമായി ദച്ചു പെട്ടെന്ന് തന്നെ കൂട്ടായി. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ രാഹുൽ കൊണ്ടുവന്ന ബേക്കറി കഴിക്കുന്ന തിരക്കിലാണ് രുദ്രൻ. എന്ന് ഞാൻ ഇറങ്ങാട്ടോ. ഡാ രുദ്ര, ഞാൻ പോവുക. അത് പറഞ്ഞപ്പോ രുദ്രൻ ഓടി വന്ന് രാഹുലിനെ ഇറുക്കെ പുണർന്നു. ഉം, ഇനി വരുമ്പോ ഇതുപോലെ കുറെ കൊണ്ടുവരണം കേട്ടോ. ഒരു ലഡു എടുത്ത് വായിലിട്ടുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഉം.
അല്ലെങ്കിലും എനിക്കറിയാം ഇതിനു വേണ്ടിയാ നിന്റെ സ്നേഹപ്രകടനം എന്നൊക്കെ, രാഹുൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും രുദ്രനൊന്ന് ഇളിച്ചു കാണിച്ചു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് രാഹുൽ അവിടെ നിന്നും ഇറങ്ങി. കുഞ്ഞിപ്പെണ്ണെ, നോക്കിയത് മതി, എനിക്ക് വിശക്കുന്നു. രാഹുൽ പോകുന്നത് നോക്കി നിൽക്കുന്ന ദച്ചുവിനോടായി രുദ്രൻ വിളിച്ചു പറഞ്ഞു. ദാ വരുന്നു രുദ്രേട്ടാ. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. രാത്രി മുറിയിൽ രുദ്രൻ ഫോണിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ദച്ചു രുദ്രനെയും നോക്കി കിടക്കുകയാണ്. രുദ്രൻ നിഷ്കളങ്കമായി ചിരിക്കുന്നത് കാണെ ദച്ചുവിന്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. താനിപ്പോൾ ഈ ജീവിതത്തിൽ വളരെ സന്തോഷവതിയാണ്. അച്ഛനും അമ്മയും പോയതിൽ പിന്നെ മനസ്സ് തുറന്ന് സന്തോഷിച്ചിട്ടില്ല. ചെറിയമ്മയാണെങ്കിൽ എപ്പോഴും തന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു വന്നു. അതിൻ്റെ കാരണം പോലും അറിയില്ല. സ്വന്തം മകളായ കല്ല് വന്നതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഇഷ്ടം കുറഞ്ഞത്. ചെറിയമ്മയോടുള്ള പേടി കാരണം കല്ലുമോളും മിണ്ടാൻ വരാറില്ല. ആകെ സ്നേഹിച്ചത് ചെറിയച്ഛൻ മാത്രം. തീർത്തും ഒറ്റപ്പെട്ടതുപോലെയുള്ള ജീവിതം. ഇനിയൊരു സന്തോഷ ജീവിതം ഉണ്ടാവില്ലെന്ന് തന്നെ കരുതിയതാ. എന്നാൽ ഇപ്പോൾ സ്നേഹിക്കാനും ശാസിക്കാനും അച്ഛനും അമ്മയും ഒരനിയനും സ്വന്തമല്ലെങ്കിൽ തന്നെ സ്വന്തം പെങ്ങളെ പോലെ കാണുന്ന രാഹുലേട്ടൻ, പിന്നെ എൻ്റെ എല്ലാമെല്ലാമായ രുദ്രേട്ടൻ. ഇതെല്ലാം ഓർത്തപ്പോൾ സന്തോഷത്തിൽ ചിരിവിരിഞ്ഞു. ഇനിയൊരു പക്ഷേ രുദ്രേട്ടൻ പഴയതുപോലെയായ എന്നെ സ്വീകരിക്കുമോ? എന്നെ ഇഷ്ടപ്പെടാൻ പറ്റുമോ രുദ്രേട്ടന്? പഴയ രുദ്രേട്ടനായ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയതുപോലും ഓർമ്മ ഉണ്ടാവണമെന്നില്ലല്ലോ. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുവോ? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യം അവളുടെ മനസ്സിൽ വന്നതും മനസ്സിലെവിടെയോ ഒരു നോവുണർന്നു. കണ്ണുകൾ ആ നിമിഷം നിറഞ്ഞു. പെട്ടെന്നാണ് രുദ്രൻ ദച്ചുവിനെ നോക്കിയത്. എന്തു പറ്റി കുഞ്ഞിപ്പെണ്ണെ, എന്തിനാ കരയുന്നേ? എണീറ്റേ. രുദ്രൻ ഒരു തരം വേവലാതിയോടെ ചോദിച്ചു. അവൻ തന്നെ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുന്നു. രുദ്രൻ ചോദിച്ചതും ദച്ചുവിന്റെ കരച്ചിൽ കൂടി വന്നു. കരയില്ലേ കുഞ്ഞിപ്പെണ്ണെ? ദച്ചുവിന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞതും ദച്ചു രുദ്രനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ദച്ചു ചെയ്തതിന്റെ ഞെട്ടൽ വിട്ടുമാറാതെ രുദ്രൻ അങ്ങനെ തന്നെ ഇരുന്നു. കരച്ചിലൊന്നടങ്ങിയപ്പോ ദച്ചു രുദ്രനിൽ നിന്ന് അടർന്നു മാറി. എന്തിനാ കുഞ്ഞിപ്പെണ്ണ് കരഞ്ഞേ? വിശക്കുന്നുണ്ടോ? അതിനില്ലെന്ന രീതിയിൽ ദച്ചു തലയാട്ടി. പിന്നെന്താ? ഒന്നുമില്ല. രുദ്രേട്ടനോട് എത്ര ഇഷ്ടമുണ്ട്? കുറെ കുറേ ഇഷ്ടമാ. കുറേ എന്ന് പറയുമ്പോ അതെത്രയാ? അതെനിക്കറിയില്ലല്ലോ കുഞ്ഞിപ്പെണ്ണെ. ചുണ്ടു പിളർത്തിക്കൊണ്ട് രുദ്രൻ ദച്ചുവിനെ നോക്കി പറഞ്ഞു. അത് കണ്ടപ്പോൾ ദച്ചുവിന് ചിരി വന്നു. എനിക്കൊരു ഉമ്മ തരുമോ രുദ്രേട്ടാ? അയ്യേ. കണ്ണു പൊത്തിക്കൊണ്ട് രുദ്രൻ ബെഡിൽ കമിഴ്ന്നു കിടന്നു. ദച്ചു ആദ്യം ഒന്ന് മിഴിച്ചെങ്കിലും പിന്നീടത് ഒരു പൊട്ടിച്ചിരിയിലേക്ക് വഴിമാറി. ചിരി കേട്ടപ്പോൾ രുദ്രൻ തല ഉയർത്തി നോക്കി. കുഞ്ഞിപ്പെണ്ണിനെന്താ വട്ടാണോ? കരയുന്നു, ചിരിക്കുന്നു. ഒന്നുമില്ല എൻ്റെ രുദ്രേട്ടാ, വാ കിടക്കാം. അതും പറഞ്ഞുകൊണ്ട് ഇരുവരും കിടന്നു. രാത്രിയിലെപ്പോഴോ ദച്ചു രുദ്രന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്നുറങ്ങി. ആ നിമിഷം രുദ്രന്റെ കൈകളും അവളെ വലയം ചെയ്തിരുന്നു.
അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങി. രുദ്രനും ദച്ചുവും സ്നേഹവും ഇണക്കങ്ങളും പിണക്കങ്ങളുമായി മുന്നോട്ടു പോയി. ഇതിൻ്റെ ഇടയിൽ ദച്ചുവിന് രുദ്രനോടുള്ള പ്രണയവും ഒട്ടിട്ടു തുടങ്ങി. മനസ്സുകൊണ്ട് ദച്ചു ആ ഭ്രാന്തന്റെ പെണ്ണായി മാറിയിരുന്നു. ഒരു ഞായറാഴ്ച ദിവസം എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. രാഹുലും ഉണ്ടായിരുന്ന കൂട്ടത്തിൽ. അവരുടെ വീടിനു മുന്നിൽ ഒരു ഓട്ടോറിക്ഷ വന്ന് നിർത്തി. അതിൽ നിന്ന് ഇറങ്ങിയവരെ കണ്ട് ദച്ചുവിന്റെ കണ്ണുകൾ വിടർന്നു. ചെറിയച്ചാ. ദച്ചു ഓടിപ്പോയി രാജേന്ദ്രനെ പുണർന്നു. ദച്ചു ചെറിയമ്മയായ സുമിത്രയുടെ മുഖത്തേക്ക് നോക്കി. ഒരു സങ്കടമുള്ളതുപോലെ അവൾക്ക് തോന്നി. ആ മോളെ, നീ അവരെ അവിടെ തന്നെ നിർത്തിയേക്കുവാണോ? ഇങ്ങോട്ട് കയറുവാ രാജേന്ദ്ര. ജയദേവൻ പറഞ്ഞതും ദച്ചു ചമ്മിയ ചിരി ചിരിച്ചുകൊണ്ട് അവരെ അകത്തേക്ക് കയറ്റി. വാ ചെറിയമ്മേ, ചെറിയച്ഛാ, നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. അതും പറഞ്ഞുകൊണ്ട് ജാനകി അടുക്കളയിലേക്ക് പോയി. അപ്പോഴും രുദ്രൻ അവരെ കണ്ടെന്ന ഭാവം കാണിക്കാതെ അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നു. ദച്ചു രാജേന്ദ്രന്റെ അരികിൽ പോയിരുന്ന്, എൻ്റെ കുട്ടിക്ക് സുഖാണോ? ആ ചെറിയച്ഛാ. സന്തോഷത്തോടെ പറയുന്ന ദച്ചുവിന്റെ മുഖം കാണെ സുമിത്രയ്ക്ക് സങ്കടം തോന്നി. കുറ്റബോധത്തിന്റെ സങ്കടം. കല്ലുമോളെ കൂട്ടായിരുന്നില്ലേ ചെറിയച്ഛാ? അത് മോളെ, അവള്. എന്താ ചെറിയച്ഛാ? അവൾ ഇന്നലെ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. കത്തൊക്കെ എഴുതി വെച്ചിട്ടാ പോയത്. അത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. മോളെ, എന്നോട് മോള് ക്ഷമിക്കണം. ക്ഷമിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. എന്നാലും പറയുക, അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ എൻ്റെ കുട്ടിയോട് സ്നേഹം കാണിക്കാതെ നടന്നത്. ഞാനൊരു പാപിയാ മോളെ. സുമിത്ര കരഞ്ഞോണ്ട് പറഞ്ഞു. എന്താ ചെറിയമ്മ ഇത്, കരയില്ലേ? എനിക്ക് ആരോടൊരു ദേഷ്യവും ഇല്ല. കരഞ്ഞുകൊണ്ട് പറഞ്ഞ സുമിത്രയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദച്ചു പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് മറ്റുള്ളവർ ഞെട്ടിയിരുന്നു. സ്നേഹനദിയായ ചെറിയമ്മയെയാണ് അവർ കണ്ടിരുന്നത്. ഇപ്പോ ചെയ്ത തെറ്റ് ഏറ്റുപറയുന്നു. ദച്ചുവിനെ താൻ സ്നേഹിച്ചിരുന്നില്ല എന്നും അവളുടെ സമ്മതമില്ലാതെയാണ് വിവാഹം കഴിപ്പിച്ചതെന്നും സുമിത്ര അവരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർക്കെല്ലാം വല്ലായ്മ തോന്നി. ദച്ചു തല താഴ്ത്തി നിന്നു. ഒരു നിമിഷം സുമിത്രയോട് അവർക്കെല്ലാവർക്കും ദേഷ്യം തോന്നിയിരുന്നു. മോളെ, ജാനകി വിളിച്ചതും ദച്ചു കരഞ്ഞുകൊണ്ട് അവരെ വാരി പുണർന്നു. ചെറിയമ്മ പറഞ്ഞതൊക്കെ സത്യ, പക്ഷേ രുദ്രേട്ടനോട് എനിക്കൊരു ഇഷ്ടക്കേടും തോന്നിയിട്ടില്ല. മനസ്സിൽ തട്ടിക്കൊണ്ട് തന്നെയാ എല്ലാ കാര്യങ്ങളും ചെയ്തത്. നിങ്ങളെ ഒന്ന് വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടാ ഞാൻ ഒന്നും പറയാതിരുന്നേ. ജാനകിയെ പുണർന്നുകൊണ്ട് ദച്ചു പദം പറഞ്ഞു കരഞ്ഞു. എന്തിനാ കുഞ്ഞിപ്പെണ്ണ് കരയുന്നേ? ദച്ചുവിന്റെ കരച്ചിൽ കണ്ടുകൊണ്ട് രുദ്രൻ ഓടി അങ്ങോട്ടേക്ക് വന്നു. അമ്മ, കുഞ്ഞിപ്പെണ്ണിനോട് കരയില്ലെന്ന് പറ. അത് കേട്ടപ്പോൾ ദച്ചു കരച്ചിൽ നിർത്തി നേരെ നിന്നു. അതൊന്നുമില്ല ഉണ്ണിക്കുട്ട, കുഞ്ഞിപ്പെണ്ണിന്റെ ചെറിയച്ഛനും ചെറിയമ്മയും വന്നതിന്റെ സന്തോഷത്തിൽ കരഞ്ഞതാ. സാരി തലപ്പോണ്ട് ദച്ചുവിന്റെ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് ജാനകി പറഞ്ഞു. ആണോ കുഞ്ഞിപ്പെണ്ണേ? ദച്ചു അതിന് ചിരിച്ചുകൊണ്ട് അതേയെന്ന് തലയാട്ടി. അത് കണ്ടപ്പോൾ രുദ്രനും ചിരിച്ചു. അങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്നതിനു ശേഷം രാജേന്ദ്രനും സുമിത്രയും അവിടെ നിന്നും യാത്രയായി. പിറ്റേന്ന് രാവിലെ ദച്ചു അടുക്കളയിൽ ചെന്നപ്പോ, ആ മോളെ, ഇന്ന് വീണമോളിങ്ങോട്ട് വരുന്നുണ്ട്.
ജാനകി പച്ചക്കറി അരിഞ്ഞോണ്ട് ദച്ചുവിനോട് പറഞ്ഞു. അത് ആരാ അമ്മേ? ആ അതോ, ജേട്ടന്റെ പെങ്ങളുടെ മോളാ. കുറച്ചുനാളെ ഇവിടെ ഇല്ലായിരുന്നു. ഒരാഴ്ചയായി നാട്ടിലേക്ക് വന്നിട്ട്. ഇന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ജാനകി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കിച്ചു അടുക്കളയിലേക്ക് വന്നത്. എന്താണ് രണ്ടുപേരും കൂടി? ഓ, വീണ ചേച്ചിക്കുള്ള സ്പെഷ്യൽ ആയിരിക്കുമല്ലേ? അതേടാ, അവൾ എപ്പോഴാ എത്തുന്നത്? ആ, എനിക്കറിയില്ല. അത് പറഞ്ഞുകൊണ്ട് കിച്ചു ദച്ചുവിന്റെ അരികിലേക്ക് നീങ്ങി നിന്നു. ഏട്ടത്തി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, ദച്ചുവിനോട് കിച്ചു പതിയെ പറഞ്ഞു. എന്തിന്? ഇപ്പൊ അമ്മ പറഞ്ഞ വീണയില്ലേ, അവൾക്ക് ഏട്ടത്തിന്റെ പ്രോപ്പർട്ടിക്ക് മേലെ ഒരു കണ്ണുണ്ടായിരുന്നു. അത് കേട്ടതും ദച്ചു ഒന്നും മനസ്സിലാവാതെ കിച്ചുവിനെ നോക്കി. ഓ, മനസ്സിലായില്ല അല്ലേ, വീണ ചേച്ചിക്ക് രുദ്രേട്ടനെ ഇഷ്ടമാണെന്ന്. അത് കേട്ടതും ദച്ചു കിച്ചുവിനെ ദയനീയമായൊന്ന് നോക്കി.